ഹരേ കൃഷ്ണ. ഇനി നമുക്ക് ഒൻപതാമത്തെ ശ്ലോകം നോക്കാം. ആരാമസീമനി ച കന്തുകഘാതലീലാലോലായമാനനയനാം കമനീം മനോജ്ഞാം ത്വാമേഷ വീക്ഷ്യ വിഗളദ്വസനാമനോഭോ വേഗാദനംഗരിപുരംഗ സമാലിലിംഗ. സമാലിലിംഗ. വളരെ മനോഹരമായ ഭഗവാന്റെ ശങ്കരമോഹനം എന്ന ലീലയാണിവിടെ. സാക്ഷാൽ പരമശിവനെ പോലും മോഹിപ്പിച്ച ഭഗവാന്റെ ആ ലീല. ആരാമസീമനിച കന്തുകഘാതലീലാലോലായമാന നയനാം. ആരാമസീമനി, ഇവിടെ ഭഗവാന്റെ ആ ഒരു വൈകുണ്ഠ ലോകത്തിൽ അവിടെയുള്ള ആ ഉദ്യാനത്തിൽ, ആരാമസീമനി എന്ന് പറഞ്ഞാൽ ആ ഉദ്യാനത്തിൽ ഭഗവാൻ ഈ സാക്ഷാൽ പരമശിവന്റെയും പാർവതീദേവിയുടെയും ഈ ഭൂതഗണങ്ങളുടെയും ഒക്കെ മുൻപിൽ നിന്നും ഒരു നിമിഷം മറഞ്ഞു. പെട്ടെന്ന് അവർ നോക്കുമ്പോൾ ദാ അവിടെ ആ ഉദ്യാനത്തിൽ കന്തുകഘാതലീലാലോലായമാന നയനാം, കന്തുകഘാത ലീല, ആ പന്തടിച്ച് കളിച്ചുകൊണ്ട് അതേപോലെ ലോലായമാന നയനാം, ആ പന്ത് പോകുന്ന വഴിയിലേക്ക് തന്റെ കടക്കണ്ണുകളെ എറിഞ്ഞുകൊണ്ട്, കണ്ണുകളെ അതിനനുസരിച്ച് ചലിപ്പിച്ചുകൊണ്ട്. ഇവിടെ ലോലായമാന നയനാം എന്ന് പറയുമ്പോൾ ഒരു സ്ത്രീരൂപമാണ് എന്ന് വ്യക്തമാണ്. അങ്ങനെ തന്റെ കടക്കണ്ണുകളെ പന്തടിച്ച് കാൽകൊണ്ട് പന്ത് തട്ടി കളിക്കുകയും ഒപ്പം ആ ഉദ്യാനത്തിൽ പന്തിന്റെ ചലനങ്ങൾക്കൊപ്പം തന്റെ കടക്കണ്ണുകളെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കമനീം മനോജ്ഞാം. കമനീം ഒരു കാമിനി രൂപിണിയായിട്ടാണ്, ആരെയും ആകർഷിക്കുന്നവളായിട്ട്, മനോജ്ഞാം അതിമനോഹരിയായിട്ടുള്ള ഒരു സ്ത്രീരൂപം. ത്വാമേഷ വീക്ഷ്യ, ത്വാം ഏഷ വീക്ഷ്യ, ത്വാം അവിടുത്തെ, ഏഷ വീക്ഷ്യ ഇവരൊക്കെ കണ്ടിട്ട് തങ്ങളുടെ കൺമുൻപിൽ നിന്നും പെട്ടെന്ന് ഭഗവാൻ മറഞ്ഞുപോയെങ്കിലും അവിടെ ആ ഉദ്യാനത്തിൽ അതിമനോഹരമായ പാദങ്ങൾ കൊണ്ട് പന്ത് തട്ടിക്കളിക്കുകയും ഒപ്പം കടക്കണ്ണുകൾ കൊണ്ട് തന്റെ ചുറ്റും കണ്ണോടിച്ച് ആരെയും മോഹിപ്പിക്കുന്നതായിട്ടുള്ള കാമിനീരൂപിണിയായിട്ടുള്ള അതിസുന്ദരിയായിട്ടുള്ള ആ സ്ത്രീരൂപത്തെ കണ്ടിട്ട് വീക്ഷ്യ കണ്ടിട്ട് വികളദ്വസനാം, ആ കണ്ടുകൊണ്ട് നിന്ന ആ ശിവപാർവതിമാരുടെ കണ്ണിലൂടെയാണിത് പറയുന്നത്. വികളദ്വസനം, ഇങ്ങനെ പന്ത് തട്ടി കളിച്ചുകൊണ്ട് കടക്കണ്ണാൽ ഈ ലോകത്തെ തന്നെ അങ്ങോട്ട് മയക്കിക്കൊണ്ട് മോഹിപ്പിച്ചുകൊണ്ട് പോകുന്ന ആ സുന്ദരിയുടെ ചലനങ്ങൾക്കനുസരിച്ച് വികളദ്വസനം, തന്റെ വസ്ത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറിപ്പോകുന്നതായിട്ട്, സ്ഥാനഭ്രംശം വരുന്നതായിട്ട് കണ്ട ഈ പരമശിവൻ, ഇവിടെ മൂന്ന് എല്ലാവരുമുണ്ട്, ഭൂതഗണങ്ങളും ദേവിയും ഒക്കെയുണ്ട്. അപ്പോൾ മനോഭൂവേഗാദനംഗരിപുരംഗ, മനോഭൂവേഗാത്, ഈ സുന്ദരിയെ കണ്ട് മോഹിച്ച് ആ പാരവശ്യത്താൽ വേഗാദനംഗരിപുരംഗ, വേഗാത് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ആ ഒരു പാരവശ്യത്താൽ വളരെ പെട്ടെന്ന് അംഗ രിപുരംഗ, ക്ഷമിക്കണം, അനംഗരിപുരംഗ, അനംഗരിപുഹു എന്ന് പറഞ്ഞാൽ ഭഗവാൻ എന്ന് പറയുന്നത് തൻ്റെ മൂന്നാം തൃക്കണ്ണുകൊണ്ട് അനങ്കരിഭു എന്ന് പറഞ്ഞാൽ കാമദേവന്, ആ കാമദേവനെ പോലും അവിടുന്ന് തൻ്റെ തൃക്കണ്ണുകൊണ്ട് ചുട്ടുകരിച്ചവനാണ്. അങ്ങനെയുള്ള ഭഗവാന് പോലും കാമപാരവശ്യം കൊണ്ട് വളരെ പെട്ടെന്ന് സമാലിലിംഗ ഓടിച്ചെന്ന് ആ മോഹിനി രൂപത്തെ ആലിംഗനം ചെയ്തുവല്ലോ, നന്നായി അങ്ങോട്ട് പുണരുകയും ചെയ്തുവല്ലോ. അപ്പോൾ കാമദേവനെ പോലും ചുട്ടരിച്ച കാമദേവൻ എന്ന് പറയുന്നത് തന്നെ മറ്റുള്ളവരിൽ അവിടെ അനങ്കരിബുഹു എന്ന് പറയുന്നത് അംഗങ്ങളില്ലാത്ത ശത്രു എന്നുദ്ദേശിച്ചാലും കാമത്തിനൊരു അംഗം വേണ്ട, അത് താനേ അത് വർത്തിക്കും. അംഗങ്ങളില്ലാതെ തന്നെ മറ്റുള്ളവരിൽ ആ ഒരു വികാരത്തെ ഉളവാക്കുന്ന, സ്വയം ശരീരം ഇല്ലാതെ തന്നെ അനങ്കരിപുരരിപുഹു, അവിടെ അങ്ങനെയുള്ള ആ കാമദേവനെ പോലും അപ്പോൾ രൂപം കൊണ്ട് ആകൃഷ്ടനാക്കുകയല്ല, അല്ലാതെ തന്നെ വികാരങ്ങളെ ഉണർത്തുന്ന ആ കാമദേവനെ പോലും തൻ്റെ തൃക്കണ്ണുകൾ കൊണ്ട് ചുട്ടുകരിച്ച പരമശിവനു പോലും ഭഗവാനെ അവിടുത്തെ ഈ മോഹിനി വേഷം കണ്ടപ്പോൾ വല്ലാതെ കാമപരവശനായിട്ട് ഓടി വന്ന് അങ്ങയെ ആലിംഗനം ചെയ്തുവല്ലോ. ഭഗവാന്റെ ആ മോഹിനി രൂപം പരമശിവനെ പോലും മോഹിപ്പിച്ചു എന്ന് പറയുമ്പോൾ എത്ര സുന്ദരിയായിട്ടുള്ള, എത്ര സൗന്ദര്യം തുളുമ്പുന്ന രൂപമായിരുന്നിരിക്കണം അത്. അത് നമുക്കിവിടെ Narayaneeyam ത്തിൽ വളരെ ചുരുക്കി വർണ്ണിച്ചിരിക്കുന്നതുകൊണ്ടാണ്. അത് വളരെ ഭംഗിയായിട്ടത് നമുക്ക് ഭാഗവതത്തിൽ കാണാം. ആ സൗന്ദര്യത്തെ വർണ്ണിക്കുവാൻ വ്യാസഭഗവാൻ പാടുപെടുന്നുണ്ടോ എന്ന് തോന്നിപ്പോയി ഭഗവാന്റെ ആ മോഹിനി ഭാവത്തെ വർണ്ണിക്കുവാൻ. വാക്കുകൾക്കാവില്ല, അത്രമാത്രം മനോഹരമാണ്. കാരണം വാക്കുകൾക്ക് പരിമിതിയുണ്ട് ഭഗവാന്റെ സൗന്ദര്യത്തെ വർണ്ണിക്കുവാൻ. അങ്ങനെയുള്ള ആ മോഹിനി രൂപത്തെ കണ്ട് കാമദേവനെ പോലും ചുട്ടരിച്ചു കളഞ്ഞ പരമശിവനു പോലും കാമപരവശനായി ഓടിച്ചെന്ന് ഭഗവാനെ അവിടുത്തെ ആലിംഗനം ചെയ്തുവല്ലോ. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ആരാമസീമനിജ കന്തുക ഘാതലീലാലോലായമാനനയനാം കമനീം മനോജ്ഞാം ത്വാമേഷ വീക്ഷ്യ വിഗളദ്വസനാം മനോഭൂവേഗാദനങ്കരിപുരംഗ സമാലിലിംഗ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: കന്തുകഘാതലീലാലോലായമാന നയനാം, അത് കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. പിന്നെ ത്വാമേഷ, ത്വാം ഏഷ, അത് ശ്രദ്ധിക്കുക. വികളദ്വസനാം, വികളത് വസനാമാണ്, പദം പിരിക്കണ്ട, അതായത് സ്ഥാനം മാറിപ്പോകുന്ന വസ്ത്രങ്ങൾ. അതുപോലെ മനോഭൂവേഗാദനങ്കരിപുരംഗ, അതുപോലെ അവിടെയും വേഗാത് അനങ്കരിപു അംഗ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ വരുന്നുണ്ട്. വേഗാദനങ്കരിപു, അവിടെ ദായ്ക്ക് അകാരം കൊടുത്തു വായിക്കുക. അനങ്കരിപു അംഗ, അംഗ എന്ന് പറഞ്ഞാൽ പരമശിവന്. ആ പരമശിവൻ പോലും ഓടിപ്പോയി. സമാലിലിംഗ, നന്നായി ഒന്ന് വാരി ഒന്ന് ആലിംഗനം ചെയ്തുവല്ലോ, പുണർന്നുവല്ലോ ഭഗവാനെ. ഇനി അടുത്തത് 10-ാമത്തെ ശ്ലോകമാണ്. ഭൂയോപി വിദ്രുതവതീമുപധാവ്യ ദേവോ വീര്യപ്രമോക്ഷവികസത്പരമാർത്ഥബോധഃ ത്വന്മാനിതസ്തവ മഹത്വമുവാച ദേവ്യൈ തത്താദൃശസ്ത്വമവവാത നികേതനാഥ. ഇനിയും ആ ശ്ലോകത്തിന്റെ പദങ്ങളുടെ അർത്ഥം നോക്കാം. ഭൂയോപി, ഭൂയഃ അപി, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ്. ഭൂയോപി, ഭൂയഃ വീണ്ടും, അപി ചെയ്തുവല്ലോ, എന്ത് വീണ്ടും, വിദ്രുതവതീം ഉപധാവ്യ, വിദ്രുതവതീം ഉപധാവ്യ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ്. വിദ്രുതവതീം ഉപധാവ്യ. വിദ്രുതവതീം എന്ന് പറഞ്ഞാൽ ആ പരമശിവൻ ഓടി വന്ന് ആലിംഗനം ചെയ്തപ്പോൾ ആ ആലിംഗനത്തിൽ നിന്നും കുതറി ഓടിപ്പോയ, വിട്ടുകളഞ്ഞ, പിടിവിടിവിച്ച് പോയ, വീണ്ടും പോയിയല്ലോ അവിടുന്ന്. ഉപധാവ്യ, അങ്ങനെ വീണ്ടും ആ മോഹിനി ദേവിയെ പിന്തുടർന്ന് ഭഗവാൻ വീണ്ടും വീണ്ടും പിന്നാലെ ഓടുകയാണ്. പരമശിവൻ വീണ്ടും പിന്നാലെ ഓടുകയാണ്. ദേവോ, ദേവ എന്ന് പറഞ്ഞാൽ ഇവിടെ പരമശിവന്. അങ്ങനെ ആ പരമശിവൻ വീണ്ടും വീണ്ടും പിന്നാലെ ഓടുകയാണ് ആ മോഹിനിയെ വീണ്ടും ആലിംഗനം ചെയ്യുന്നതിനായിട്ട്. അപ്പോൾ വീര്യപ്രമോക്ഷ വികസത് പരമാർത്ഥബോധ, വീര്യപ്രമോക്ഷ വികസത്, ഭഗവാനെ അവിടുത്തെ ആ ഒരു വീര്യം വീണു പോവുകയും, അല്ലെങ്കിൽ ആ ഒരു വീര്യത്തെ ഭഗവാനെ ആ മോഹിനി രൂപത്തോട് തോന്നിയ കാമാവേശത്താൽ ഒന്നാലിംഗനം ചെയ്ത് തൻ്റെ കൈകളിൽ നിന്നും കുതറിയോടി മോഹിനി ദേവി പോയെങ്കിലും മോഹിനി ദേവിയുടെ പിന്നാലെ ഓടിക്കൊണ്ടിരുന്ന ആ പരമശിവന് തൻ്റെ ആ വീര്യം സ്ഖലിക്കുകയും അതേപോലെ ആ സമയത്ത് പരമാർത്ഥബോധ, അപ്പോഴാണ് തൻ്റെ ഉള്ളിൽ നന്നായിട്ട് ആ പരമാർത്ഥബോധം, ആ തത്വജ്ഞാനമുണ്ടായത്. എന്താ, താനിത് ആരുടെ പിന്നാലെയാണ് ഓടുന്നത്? ആ വിഷ്ണുമായയാണ് ഈ മോഹിനി രൂപമായി വന്നിരിക്കുന്നത് എന്നുള്ള ബോധം ഉണ്ടാവുകയും ചെയ്യുന്നത് അപ്പോഴാണ്. ത്വന്മാനിതസ്തവ മഹത്വമുവാച ദേവ്യൈ. ത്വന്മാനിതഃ തവ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ്. ത്വന്മാനിതസ്തവ, ത്വന്മാനിതഃ, അല്ലയോ ഭഗവാനെ, അങ്ങയാൽ ബഹുമാനിതനായി തീർന്ന ആ പരമശിവൻ തവ മഹത്വമുവാച, തവ അങ്ങയുടെ മഹത്വമുവാച, മഹത്വം ഉവാച, മഹത്വം അങ്ങയുടെ മഹത്വത്തെ മഹാത്മ്യത്തെ ഉവാച പറഞ്ഞുകൊടുത്തു. ആർക്ക്? ദേവിയെ, ആ പാർവതീ ദേവിക്ക് പറഞ്ഞുകൊടുത്തു. അപ്പോൾ ആ ബോധമുണ്ടായത് തൻ്റെ ആ ഒരു കാമപാരവശ്യം അടങ്ങിക്കഴിഞ്ഞപ്പോഴാണ്. താൻ പോയതത്രയും, താൻ പിന്തുടർന്നതത്രയും ഇത് ഭഗവാന്റെ മായയാണ് എന്ന് തിരിച്ചറിയുന്നത്. അതുവരേക്കും തൻ്റെ കൺമുൻപിൽ കണ്ടതിലേക്ക് കണ്ണിനെ ഉറപ്പിച്ച് മനസ്സിനെ ചേർത്ത് നിർത്തി തൻ്റെ കൺമുൻപിൽ കണ്ട സത്യം, ആ വ്യാവഹാരിക സത്യം പാരമാർത്ഥിക സത്യമാണ് എന്ന് കണ്ടിട്ട് ഇത് വ്യാവഹാരിക തലത്തിൽ മാത്രമേ ഉള്ളൂ, ഇങ്ങനെ ഒരു മോഹിനി ഇല്ല എന്ന് മനസ്സിലാക്കാതെ ആ മായയിൽപ്പെട്ട് അങ്ങനെ പിന്നാലെ പോയ ഭഗവാന് എപ്പോഴാണോ തൻ്റെ ഉള്ളിലെ കാമങ്ങൾ അടങ്ങിയത് ആ സമയത്ത് ഈ ഒരു ബോധമുണ്ടായി. ബോധമുണ്ടായി കഴിഞ്ഞപ്പോൾ തൻ്റെ അവിവേകം മനസ്സിലാക്കി. പക്ഷേ അത് പരമശിവന് തൻ്റെ അവിവേകവും ഭഗവാന്റെ മഹത്വവും മനസ്സിലാക്കി. ഭഗവാനാൽ ബഹുമാനിതനായി തീർന്ന ആ പരമശിവൻ ഭഗവാനെ പാർവതീ ദേവിയോടും മറ്റുള്ള ഭൂതഗണങ്ങളോടുമൊക്കെ ഭഗവാന്റെ ആ ഒരു മഹത്വത്തെ വർണ്ണിച്ചു കൊടുക്കുകയും ചെയ്തു. തത്താദൃശസ്ത്വമവവാത നികേതനാഥ. തത്താദൃശഃ ത്വം അവ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ്. തത്താദൃശസ്ത്വമവ, തത്താദൃശ ഇങ്ങനെ ഇപ്രകാരമെല്ലാം ഇരിക്കുന്നതായിട്ടുള്ള തന്റെ ഭക്തരുടെ, തന്നെ ആശ്രയിച്ചു വരുന്നവരുടെയൊക്കെ ആഗ്രഹങ്ങളെ, എല്ലാ ആഗ്രഹങ്ങളെയും നോക്കൂ. പരമശിവന്റെ ആഗ്രഹം എന്തായിരുന്നു? ആ മോഹിനി രൂപം കാണണമെന്നുള്ളതായിരുന്നു. അങ്ങനെ എല്ലാം സാധിപ്പിച്ചു കൊടുക്കുന്നതായിട്ടുള്ള അനന്യ സദൃശനായിട്ടുള്ള കാരുണ്യമൂർത്തിയായിട്ടുള്ള അവിടുന്ന് ത്വം, അവിടുന്ന് അവ എന്ന് പറഞ്ഞ ഈ പറഞ്ഞതുപോലെ. ഇപ്പോൾ ഇവിടെ അവൻ ഭഗവാനോട് പരമശിവനോടൊക്കെ കാണിച്ചതുപോലുള്ള ഈ ഒരു കാരുണ്യം ഭഗവാനെ അവിടുന്ന് എന്നിലും ചൊരിയണമേ. വാതനികേതനാഥ, അല്ലയോ ഗുരുവായൂരപ്പ, എന്നെയും അവിടുന്ന് കാത്തുരക്ഷിക്കണമേ. നമുക്കിവിടെ ഈ ഒരു മോഹിനി രൂപത്തെ പരമശിവൻ പുണർന്നുവെന്നും പിന്നീട് ആ മോഹിനി രൂപം കുതറി ഓടിയപ്പോൾ മോഹിനിയെ പിന്തുടർന്ന് ഭഗവാൻ പോയി എന്നും ഇതിങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്നു. ആ മോഹിനിയാകട്ടെ പിടികൊടുക്കാതെ മോഹിപ്പിച്ചുകൊണ്ട് മുന്നേ പായുന്നു. ഈ സമയത്ത് നമ്മൾ പറഞ്ഞു ഭഗവാന് തന്റെ വീര്യം സ്ഖലിച്ചു എന്ന് പറയുകയുണ്ടായി. അങ്ങനെയാണ് ഈയൊരു ശങ്കര വിഷ്ണു സംയോഗത്തിൽ നിന്നാണ് അയ്യപ്പസ്വാമി ഉണ്ടായത്, അയ്യപ്പസ്വാമിയുടെ ജനനമുണ്ടായത് എന്ന് പറയാറുണ്ട്. അതുകൊണ്ടിവിടെ നമ്മൾ അയ്യപ്പന്റെ, അതായത് ഇവിടെ ഈ ഒരു ശ്ലോകം അയ്യപ്പസ്വാമിയുടെ ജനനവും കൂടിയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ നമുക്ക് അയ്യപ്പസ്വാമിയുടെ ഒരു ശ്ലോകവും നമുക്ക് ഇതിന് ശേഷം ചൊല്ലേണ്ടതുണ്ട്. അതുപോലെ ഈ ശ്ലോകം ഭൂയോപി വിദ്രുതവതി മത 2 തവണ ചൊല്ലേണ്ടതാണ്. നമുക്കിനി ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി അതിനകത്തെ പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും കൂടി ഒന്ന് നോക്കാം. ഭൂയോപി വിദ്രുതവതീമുപധാവ്യ ദേവോ വീര്യപ്രമോക്ഷവികസത്പരമാർത്ഥബോധഃ ത്വന്മാനിതസ്തവ മഹത്വമുവാച ദേവ്യൈ തത്താദൃശസ്ത്വമവവാത നികേതനാഥ.
ഭൂയോപി വിദ്രുതവതീമുപധാവ്യ ദേവോ വീര്യപ്രമോക്ഷവികസത്പരമാർത്ഥബോധഃ ത്വന്മാനിതസ്തവ മഹത്വമുവാച ദേവ്യൈ തത്താദൃശസ്ത്വമവവാദ നികേതനാഥ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: വിദ്രുതവതീം ഉപധാവ്യാണ്, മായുടെ ഉകാരം ശ്രദ്ധിക്കുക. പിന്നെ വീര്യപ്രമോക്ഷ വികസത് പരമാർത്ഥബോധ, വീര്യപ്രമോക്ഷ വികസത് പരമാർത്ഥബോധ, അത് കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. അവിടെ പരമാർത്ഥബോധ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിച്ചു നിർത്താൻ ശ്രമിക്കുക. പിന്നെ മഹത്വമുവാച, മഹത്വം ഉവാച ആണ്, അതും ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത തത്താദൃശസ്ത്വമവ, തത്താദൃശസ്ത്വം തതതാദൃശമാണ് തത്താദൃശം. ഇതുപോലെ താദൃശനായിട്ടുള്ള അല്ലെങ്കിൽ മറ്റ് അനന്യ സദൃശനായിട്ടുള്ള എന്നുള്ളതാണ്. അവിടെ താ കൂട്ടക്ഷരമാണ്. തത്താദൃശസ്ത്വമവ, തത്താദൃശസ്ത്വം അവ ആണ് മായയുടെ ആകാരം ശ്രദ്ധിക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനിയും അയ്യപ്പസ്വാമിയുടെ ശ്ലോകം എല്ലാവർക്കും അറിയുന്നതാണ്. ശ്രീഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. സ്വാമിയേ ശരണമയ്യപ്പ. ഹരേ കൃഷ്ണ. അങ്ങനെ ഭഗവാന്റെ കൃപ കൊണ്ട് നമ്മൾ 29-ാമത്തെ ദശകം ഒന്ന് അർത്ഥവിചാരം ചെയ്യുവാൻ ശ്രമിച്ചു. ഇനിയും സമ്പൂർണ്ണ പാരായണ സമർപ്പണമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.